ആദിവാസി എന്നാൽ ഒരു ജാതിയാണ്, അഥവാ ഹൈന്ദവ വർണ്ണാശ്രമത്തിലെ ജാതി എന്ന പ്രയോഗത്തിന്, പദത്തിന് തുല്യമായ അർത്ഥതലങ്ങളോ മാനങ്ങളോ ആണോ ആദിവാസി എന്ന വാക്കിനുള്ളത്? പലയിടങ്ങളിലായി പലപ്പോഴായി കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണിത്. നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ ആർട്ടിക്കിൾ 342 പ്രകാരം പട്ടികവർഗങ്ങളെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഷെഡ്യൂൾഡ് ട്രൈബ്സ്. അവിടെ ട്രൈബ്സ് എന്നുള്ളൊരു വാക്കാണ്, അതായത് ഗോത്ര സമൂഹം. ആദിമകാലം മുതൽ നമ്മൾ കേൾക്കുന്ന ചില വാക്കുകളാണ് ആദിവാസി സമൂഹത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ട്രൈബ്സ്, ഗോത്രവർഗം, അല്ലെങ്കിൽ അബോറിജിൻസ്, തദ്ദേശീയ ജനസമൂഹം. പക്ഷേ ആദിവാസി എന്ന വാക്കിന് അത്രമേൽ പഴക്കങ്ങളില്ല. അത് 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ, അത് കൃത്യമായി പറയുകയാണെങ്കിൽ ആദിവാസി മഹാസഭയുടെ സമ്മേളനം 1938 ജാർഖണ്ഡിൽ വെച്ച് കൂടുമ്പോഴത്തേക്കാണ് ഈ വാക്ക് ആദ്യമായി പ്രചാരം നേടി തുടങ്ങിയത് എന്ന് ചില അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. 1940-കളിൽ കൊളോണിയൽ ഭരണകൂടത്തിൻ്റെ എഴുത്തുകുത്തുകളിലും അതോടൊപ്പം തന്നെ ദേശീയവാദികളായിട്ടുള്ള നേതാക്കന്മാരും ഈ പ്രയോഗം, ആദിവാസി എന്നുള്ള പ്രയോഗം തുടങ്ങിയതായും പിന്നീട് അത് പ്രചുര പ്രചാരം നേടിയതായും നമ്മൾ മനസ്സിലാക്കുന്നു. ആദിമമായി നിവസിച്ചിരുന്ന മനുഷ്യർ രാജ്യത്ത് എന്നുള്ളൊരു അർത്ഥമാണ് അതിൽ പ്രധാനമായിട്ടുമുള്ളത്. അതേസമയം ഗോത്രം അല്ലെങ്കിൽ ജാതി, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് നരവംശ ശാസ്ത്രജ്ഞന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ചില അഭിപ്രായ ഐക്യങ്ങളുമുണ്ട്. പക്ഷെ ഗോത്രം എന്താണെന്ന് നമ്മൾ ഒരൊറ്റ നോട്ടത്തിൽ നോക്കിയാൽ ചെറിയൊരു ഭൂപ്രദേശത്ത് പൊതുവായ ആവാസ മേഖല പങ്കിടുന്ന, പൊതു അതിർത്തി പങ്കിടുന്ന, രക്തബന്ധത്തിൽ അധിഷ്ഠിതമായ ഐക്യബോധത്തോടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യവർഗ സമൂഹത്തെ കുറിച്ചായിരിക്കും ഗോത്ര സമൂഹം എന്ന് പറയാൻ കഴിയുന്നത്. അവരാദിമമായി ആ സ്ഥലത്ത് നിവസിക്കുന്നവരാവാം. അവർക്ക് പൊതുവായ ചില ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. അവരെ ബന്ധിപ്പിക്കുന്ന പൊതുവായ ഒരു ഭാഷയാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം അവർക്കൊരു സ്ഥാനികരുണ്ട്, നേതൃത്വമുണ്ട്. അങ്ങനെ ചില സവിശേഷമായ പ്രത്യേകതകളാലാണ് ഗോത്ര സമൂഹം അടയാളപ്പെടുന്നത്. ഓരോ ഗോത്ര സമൂഹങ്ങളും ഇപ്രകാരം ആചാരാനുഷ്ഠാനങ്ങളിലും അവരുടെ സംസ്കാരത്തിലും ഭക്ഷണക്രമത്തിലും ഉൽപാദനോപാധി മാർഗങ്ങളിലും തികച്ചും വ്യത്യസ്തമായിരിക്കും. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വ്യത്യസ്തമായ 700-ലധികമുള്ള പട്ടികവർഗ സമൂഹങ്ങളുണ്ട്. അതായത് ഈ ഗോത്ര സമൂഹങ്ങളെ നമ്മൾ ഭരണഘടനാ പ്രകാരം ഷെഡ്യൂൾഡ് ചെയ്യപ്പെട്ടപ്പോൾ 700-ലധികം സവിശേഷതകളുള്ള, പ്രത്യേകതകളുള്ള ഈ സമൂഹങ്ങളെ ഉൾപ്പെടുത്തിയാണ് ആദിവാസി എന്ന് നമ്മൾ പൊതുവായി പറയുന്നത്. അത് ഇന്ത്യൻ ജനസംഖ്യയുടെ 8.15 വരും 2011 സെൻസസ് പ്രകാരം. കൃത്യമായി പറയുകയാണെങ്കിൽ 10 കോടി 42 ലക്ഷം ജനങ്ങളാണ് ഇന്ത്യയിൽ പട്ടികവർഗ സമൂഹങ്ങളായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്.
അത് കേരളത്തിലാണെങ്കിൽ 36 ഗ്രൂപ്പുകളാണ് ഭരണഘടനാ പ്രകാരം പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലും ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പല ജില്ലകളിലുമുള്ള ഈ ഗ്രൂപ്പുകളെല്ലാം തന്നെ, പട്ടികവർഗ സമൂഹങ്ങളെല്ലാം തന്നെ അവരുടെ പൊതുവായ പല രീതികളും തമ്മിൽ ഒരു ഐക്യമുണ്ടെങ്കിൽ പോലും വ്യത്യസ്തമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ജീവിതക്രമങ്ങളും സാമൂഹ്യ വ്യവസ്ഥകളും പാലിക്കുന്നവരാണ്. കേരളത്തിലാണെങ്കിലോ 4.84 ലക്ഷം പേരാണ് പട്ടികവർഗ സമൂഹങ്ങൾ 36 സമൂഹങ്ങളായി ജീവിക്കുന്നത്. അത് കേരളത്തിൻ്റെ ജനസംഖ്യയുടെ 1.45% മാത്രമാണുള്ളത്. ഇന്ത്യയിൽ പഞ്ചാബ്, ഹരിയാന, ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഏറെയും കുറഞ്ഞു, പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും പിന്നെ ജാർഖണ്ഡ്, ബീഹാർ, ഒറീസ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിലും വളരെ വലിയൊരു ജനസംഖ്യ ആനുപാതികമായിട്ട് നോക്കിയാൽ പട്ടികവർഗ സമൂഹത്തിന് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിലാണെങ്കിൽ ഏകദേശം എല്ലാ ജില്ലകളിലും അത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. വയനാട്, പാലക്കാട്, ഇടുക്കി ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ പട്ടികവർഗ ജനസമൂഹത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പ്രത്യേകമായ ആവാസ സ്ഥലത്ത് സ്വതസിദ്ധമായ ജീവിതക്രമങ്ങളോടുകൂടി ജീവിച്ചു വന്ന, പ്രകൃതിയോട് അഭിരമിച്ച് ജീവിച്ചു വന്ന, സ്വാശ്രയത്വത്തിലും സ്വാഭിമാനത്തിലും ഊന്നി ജീവിച്ചു വന്ന ഈ ആദിവാസി സമൂഹങ്ങൾ ഏത് ഘട്ടത്തിലാണ് ഒരു ഗവൺമെൻറ് സബ്സിഡി ആവശ്യമായി വരുന്ന, അല്ലെങ്കിൽ ഒരിക്കൽ അവകാശികളായിരുന്ന മനുഷ്യർ അപേക്ഷകരായി മാറിപ്പോയ, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ ഒരു സാഹചര്യം ഉണ്ടായതെന്നുള്ളത് കൃത്യമായും ചരിത്രത്തിലും നരവംശാസ്ത്രജ്ഞന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ കഠിനമായൊരു കാലം ആരംഭിക്കുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടത്തിലാണ്. കൃത്യമായി പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നെന്നല്ല, അവരുടെ കോളനിയായിരുന്ന എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും അവർ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്തിരുന്നത് വനങ്ങളെയാണ്, വനവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളെയാണ്, പ്രത്യേകിച്ച് തടിയാണ്. ആദിവാസി സമൂഹം ഏറ്റവും കൂടുതൽ അധിവസിച്ചിരുന്നതും കാടുകളിലാണ്. കാട് എന്ന് പറയുന്നത് ഫോറസ്റ്റ് അവരുടെ പ്രോപ്പർട്ടി ആയിരുന്നു. സ്വന്തം പ്രോപ്പർട്ടിയിൽ ജീവിതം വളരെ ഭംഗിയായിട്ട് സ്ഥായിത്വത്തിലൂന്നി സ്വാശ്രയത്വത്തിലും സ്വാഭിമാനത്തിലും ഒരു പ്രത്യേക ജനാധിപത്യത്തിലും സമത്വത്തിലുമുള്ള ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹമായി ജീവിച്ച ആ മനുഷ്യർക്ക് ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ്റിൽ നിന്നും അല്ലെങ്കിൽ സ്റ്റേറ്റിൽ നിന്നും നേരിട്ടത് വല്ലാത്ത നിയമങ്ങളായിരുന്നു. അവരുടെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന നിയമങ്ങളായിരുന്നു, അവരുടെ സ്വാഭിമാനത്തെ ബാധിക്കുന്ന നിയമങ്ങളായിരുന്നു. ആ കാരണങ്ങളാലാണ് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടം ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെമ്പാടുമുള്ള അവരുടെ കോളനികളിലെ ആദിവാസി സാമൂഹ്യ വ്യവസ്ഥയെ തകർത്തത് എന്ന് നമുക്ക് നിഷ്പ്രയാസം പറയാൻ കഴിയും. അതിനൊരു ഉദാഹരണമാണ് 1946 ഡിസംബർ 19-ാം തീയതി ഇന്ത്യയുടെ ഭരണഘടന നിയമനിർമ്മാണ സഭയുടെ ചർച്ച നടക്കുന്ന വേളയിൽ ആ സമിതിയിലുണ്ടായിരുന്ന ഏക പട്ടികവർഗ സമൂഹ അംഗമായ ജയ്പാൽ സിംഗ് മുണ്ടെ, അന്ന് അദ്ദേഹം ഒരു പാർലമെൻറ്റേറിയനും ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരു ട്രൈബും ആയിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൂടാതെ അദ്ദേഹം ഒരു ഹോക്കി പ്ലെയറും കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ നിയമനിർമ്മാണ സഭയുടെ ചർച്ച തുടങ്ങി വെച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനങ്ങളുടെ ചരിത്രം കുടിയേറിയവരാൽ നശിക്കപ്പെട്ട, ക്രമരാഹിത്യങ്ങൾ കൊണ്ട് ഇല്ലാതാക്കപ്പെട്ട, കുടിയിറക്കലുകൾക്ക് വിധേയമാക്കപ്പെട്ട ചൂഷണങ്ങളുടെ ഒരു ചരിത്രമാണ്. ആ ചരിത്രത്തിൽ നിന്നുകൊണ്ടാണ് 6000 വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളോടൊപ്പം എത്തിച്ചേരാനായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു നൽകേണ്ടതുണ്ട്. അത് ഭരണഘടനയുടെ നിങ്ങളുടെ ധാർമ്മികമായിട്ടുള്ളൊരു വിഷയമാണ് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ആ ചർച്ച അവസാനിപ്പിച്ചത്. ഇത് ഇന്ത്യയിൽ ജയ്പാൽ സിംഗ് മുണ്ടെ പറഞ്ഞത് സിയാറ്റിൽ മൂപ്പൻ അമേരിക്കയിലും അമേരിക്കയുടെ ഗോത്രവർഗ പ്രതിനിധിയായ ഒറോൺ ലയോൺസ് 1992 ഐക്യരാഷ്ട്രസഭയിലും ഇതേ വാക്കുകൾ തന്നെ പല വേദികളിലായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതായത് കുടിയേറി വന്ന മനുഷ്യരാൽ നശിക്കപ്പെട്ട അല്ലെങ്കിൽ അവരുടെ സ്വത്ത്, പ്രോപ്പർട്ടി, വനം ഇതിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഗോത്ര സമൂഹത്തിന് പോകാനൊരിടമില്ലാതെ അവരുടെ അതുവരെയുള്ള ജീവിത സാഹചര്യങ്ങൾ, ക്രമങ്ങൾ എല്ലാം നശിക്കപ്പെട്ട ഒരവസ്ഥയാണ് സംജാതമായത്. ആധുനിക രാഷ്ട്ര സമൂഹങ്ങൾ ജനാധിപത്യത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ ഭരണകൂട വ്യവസ്ഥകൾ രൂപീകരിക്കുന്നതിന് എത്രയോ കാലം മുമ്പാണ് ഈ ലോകത്തെവിടെയുമുള്ള ഗോത്ര സമൂഹങ്ങൾ സമത്വത്തിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായിട്ടുള്ള സാമൂഹ്യ വ്യവസ്ഥകൾ അവരുടെ ജീവിത രീതികളിൽ പരിപാലിച്ചു പോന്നിട്ടുള്ളത്. അങ്ങനെയുള്ള സമൂഹങ്ങൾ വനത്തിൽ അവരുടെ സ്വാഭാവികമായ ജീവിതക്രമങ്ങൾ പ്രകൃതിയോടിണങ്ങി, പ്രകൃതിക്ക് നൽകുന്നത് മാത്രം പ്രകൃതിക്ക് നൽകിയും പ്രകൃതിയിൽ നിന്ന് എടുക്കാൻ കഴിയുന്നത് മാത്രം എടുത്തും സ്വാശ്രയത്വത്തിൽ ജീവിച്ച ഒരു സമൂഹത്തിന് മേലാണ് ഈ കുടിയേറ്റങ്ങൾ, ഈ കോളനിവൽക്കരണങ്ങൾ വല്ലാതെ ആഘാതമേൽപ്പിച്ചത്. 1773 ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന, ലോകത്തെവിടെയും അവരുടെ കോളനികളിലും ബ്രിട്ടനിലുമായി കൊണ്ടുവന്ന എൻക്ലോഷർ ആക്ട് ഭൂമി എന്ന പ്രോപ്പർട്ടി എന്ന പൊതു അവകാശത്തിന്മേൽ ലോകത്തിലെ എമ്പാടുമുള്ള ഗോത്ര സമൂഹങ്ങൾക്ക് വലിയ തിരിച്ചടിയേറ്റതുപോലെ തന്നെ ഇന്ത്യയിലും കേരളത്തിലും സംഭവിച്ചു. തുടർന്ന് ബ്രിട്ടീഷുകാർ പല കാലങ്ങളിലായിട്ട് കൊണ്ടുവന്ന ബ്രിട്ടീഷ് വന നിയമങ്ങൾ, ചൂഷണത്തിന് വേണ്ടി തടി ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി കൊണ്ടുവന്ന വന നിയമങ്ങൾ സ്വാഭാവികമായും പട്ടികവർഗക്കാരെ വളരെയധികം ബാധിക്കുകയും ചെയ്തു. എന്തിനു പറയുന്നു, ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആക്ട് എന്ന് പറയുന്ന കിരാത നിയമത്തെക്കുറിച്ച് അടുത്ത കാലത്തൊരു സുപ്രീം കോടതി വിധിയെ തുടർന്ന് നമ്മളത് കേട്ടിട്ടുണ്ട്. ഹാബിച്വൽ ഒഫൻഡേഴ്സ്, പ്രകൃത്യാൽ ജന്മനാ കുറ്റവാളികളായ ഗോത്ര സമൂഹങ്ങളായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ നോട്ടിഫൈ ചെയ്ത ഒരു നിയമം പോലും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കുകയുണ്ടായി. ആ വ്യവസ്ഥയിൽ നിന്നാണ് ഇന്ത്യയിലെ ആദിവാസി സമൂഹം സ്വാതന്ത്ര്യാനന്തരം ഒരു സർക്കാരിൻ്റെ സംരക്ഷണങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ സബ്സിഡികൾക്ക് വേണ്ടി ജീവിക്കേണ്ടി വന്ന ഒരു സമൂഹമായിട്ട് മാറിയത്. അവിടെ നിന്നാണ് നമ്മൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഈ കോളനിവൽക്കരണത്തിൻ്റെ പ്രതിസന്ധികൾ കേരളവും അനുഭവിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തിലെ ഇന്നത്തെ പട്ടികവർഗ സമൂഹങ്ങളെ, ആദിവാസി സമൂഹങ്ങളെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ അവയെ നമുക്ക് മൂന്നായിട്ട് ചുരുക്കാൻ സാധിക്കും. അത് ഒന്ന്, കാർഷിക വൃത്തിയിൽ, അത് ആദിമകാലം മുതൽക്കല്ല, പലപ്പോഴും ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ, പുനംകൃഷിയൊക്കെ നിർത്തിപ്പോയിട്ടുള്ള സാഹചര്യത്തിൽ, അല്ലെങ്കിൽ വന നിയമങ്ങളും അതിനു മുമ്പായിട്ട് ചില നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കാർഷിക സമൂഹമായി പരിവർത്തനം ചെയ്യപ്പെടുകയും തന്മൂലം ഭൂമിയിന്മേൽ അവകാശം കിട്ടുകയും ചെയ്ത വയനാട്ടിലെ കുറിച്യരോ കുറുമരോ തിരുവനന്തപുരത്തെ കാണിക്കാരോ അടങ്ങുന്ന ചില അഗ്രേറിയൻ സമൂഹങ്ങൾ കാർഷിക സമൂഹങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അതേസമയം കാർഷിക പ്രവർത്തനങ്ങളോടോ കന്നുകാലി വളർത്തലുകളോടോ യാതൊരു വിധമായ പാരമ്പര്യവും ഇല്ലാതെ ഹണ്ടിങ് ആൻഡ് ഗാദറിങ് പിന്തുടർന്നു വന്ന ചില സമൂഹങ്ങൾ കേരളത്തിലെ വനത്തിനകത്തുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വയനാടിലെ കാട്ടുനായ്ക്കരെയോ മലപ്പുറത്തെ ചോലനായ്ക്കരോ അടക്കമുള്ള സമൂഹങ്ങൾ ഇന്നും അവർ വനത്തെ ആശ്രയിച്ചുള്ള ഒരു ജീവിത വ്യവസ്ഥയാണ് പിന്തുടരുന്നത്. മറ്റൊരു മൂന്നാമത്തെ ഒരു വിഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സാമൂഹ്യ സാഹചര്യങ്ങളുടെ വളർച്ചയ്ക്കനുസരിച്ച് സവർണ സമൂഹങ്ങളുടെ കൂലിപ്പണിക്കാരായി മാറി അടിമകളായി മാറിപ്പോയ സമൂഹങ്ങളുണ്ട്. ഉദാഹരണത്തിന് വയനാടിലുള്ള പണിയരെയും അടിയരെയും നമുക്ക് അതുപോലെയുള്ള സമൂഹങ്ങൾ അങ്ങനെ കൂലിവേലക്കാരായി മാറുകയും പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അവർ നഷ്ടപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായി വളരെയധികം പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുണ്ട്. അതായത് പറഞ്ഞു വരുന്നത് ആദിവാസി എന്നാൽ അതൊരു ജാതിയല്ല, മറിച്ച് വ്യത്യസ്തമായ സവിശേഷതകളോടുകൂടി ജീവിച്ചു വരുന്ന അതേസമയം പലവിധമായ കാരണങ്ങളാൽ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ട സമൂഹങ്ങളുടെ ഒരൊറ്റ പേരെ നമ്മൾ ആദിവാസി എന്ന് വിളിക്കുന്നത്. അത് കേരളത്തിൽ കാസർഗോഡ് കൊറഗരും എന്ന് പറയുന്ന പ്രാക്തനമായൊരു വിഭാഗം മുതൽ ഇങ്ങ് തെക്കേയറ്റം അഗസ്ത്യകൂടത്തിൻ്റെ അടിവാരത്ത് അധിവസിക്കുന്ന കാണിക്കാർ എന്ന് പറയുന്ന പ്രത്യേകമായൊരു വിഭാഗം വരെയുള്ള 36 സമൂഹങ്ങളിലായി അത് കിടക്കുന്നു. അവരുടെ ജീവിത രീതികൾ, അവരുടെ ശ്രേഷ്ഠമായ കലകൾ, അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ, അവരുടെ ഭാഷകൾ എല്ലാം വളരെ വ്യത്യസ്തമാണ്. അത് പൊതുസമൂഹത്തിനോട് വളരെയധികം കാര്യങ്ങൾ കൺവേ ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോ സമൂഹങ്ങളുടെയും പ്രത്യേകതകളെയും ഇന്ത്യയിലെമ്പാടുമുള്ള ലോകത്തെമ്പാടുമുള്ള സവിശേഷമായ ആദിവാസി സാഹചര്യങ്ങളുടെയും ഗോത്ര സമൂഹങ്ങളുടെ സംസ്കാരങ്ങളെയും കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് വരുന്ന ആളുകളിൽ ശ്രമിക്കാം. നന്ദി.